ക്രിസ്ത്യൻ പെൺകുട്ടികൾ കൂടുതലായും പഠിക്കുന്ന നേഴ്സിംഗ് കോഴ്സാണ്. ഈ നേഴ്സിംഗ് കോഴ്സ് പഠിക്കാൻ പ്രത്യേക സമുദായത്തിൽപ്പെട്ടവർ സംഘടിതമായി അഡ്മിഷൻ എടുക്കുന്നത് എന്തിനാ? നേഴ്സിംഗ് പഠിക്കാനല്ല. ആ പെൺകുട്ടികളെ വളച്ച് അവരുടെ മതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ. ആ തന്ത്രങ്ങൾ തിരിച്ചറിയാത്ത പെൺകുട്ടികൾ ഒരുവന്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഒക്കെ കാമുകിയാകാൻ മത്സരിക്കുന്നത് കാര്യങ്ങൾ അറിയുമ്പോ നമ്മുടെയൊക്കെ വിശ്വാസ തീക്ഷ്ണത, നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുത്ത വിശ്വാസം ജീവിക്കാൻ അവർക്കുണ്ടാകുന്ന പരാജയം, ഇതൊക്കെ നമ്മുടെ മുമ്പിൽ ഈ കാലഘട്ടം വിളിച്ചോതുന്നുണ്ട്. അവിടെയാണ് ഗീവർഗീസ് പുനർജനിക്കേണ്ടത്. അമ്മിഞ്ഞപ്പാലിനൊപ്പം പകർന്നു നൽകപ്പെട്ട ക്രൈസ്തവ വിശ്വാസത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ ഇന്നലെയും ഇന്നോ കാണുന്ന ഏതെങ്കിലും ഒരുത്തന്റെ മധുരവാക്കുകൾക്ക് മുമ്പിൽ ക്രിസ്തുവിനെയും ക്രിസ്തുവിലുള്ള വിശ്വാസത്തെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് തട്ടമിട്ടിറങ്ങിപ്പോകാൻ മടിയില്ലാത്തവരായി നമ്മുടെ പെൺകുട്ടികൾ മാറിയാൽ ഗീവർഗീസിന്റെ വിശ്വാസ തീക്ഷ്ണതയ്ക്കും ഈ ഗീവർഗീസ് കൊടുത്ത രക്തത്തിനും അവന്റെ ജീവനും ഈ കുരിശിൽ മരിച്ച ഈശോയുടെ ബലിക്കും ഇവിടെ വിലയില്ലാതായി മാറുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. എന്തു പറ്റി നമുക്ക്? കഷ്ടപ്പാടുകളുടെയും ബുദ്ധിമുട്ടുകളുടെയും വേദനകളുടെയും നടുവിൽ നമുക്ക് കുടുംബങ്ങളിൽ പ്രാർത്ഥനയുണ്ടായിരുന്നു, കുടുംബങ്ങളിൽ വിശ്വാസ കൈമാറ്റമുണ്ടായിരുന്നു, ദാരിദ്ര്യവും ഇല്ലായ്മയും ഉണ്ടായിരുന്ന നാളുകളിൽ ദൈവത്തിൽ ആശ്രയത്വം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നോ ഒന്നിനും കുറവില്ലാത്ത, എല്ലാത്തിനും സംലഭ്യത വർദ്ധിപ്പിക്കുന്ന, കുഞ്ഞുങ്ങളുടെ മുമ്പിൽ ഒന്നിനും നോ പറയാത്ത, എന്തു ചോദിച്ചാലും അതെല്ലാം വാരിക്കോരി കൊടുക്കാൻ ഞങ്ങൾക്കോ ഇതൊന്നും അനുഭവിക്കാൻ പറ്റിയില്ല, എന്നാൽ ഞങ്ങളുടെ മക്കളെങ്കിലും അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞ് എല്ലാം അങ്ങ് വാരിക്കോരി കൊടുക്കുമ്പോ നാളെ ഒരുത്തിയെ കൂട്ടിക്കൊണ്ടുവരുമ്പോ അതിനോട് നോ പറയാൻ പ്രിയപ്പെട്ട അപ്പ, പ്രിയപ്പെട്ട അമ്മേ, നിനക്ക് പറ്റില്ല. നാളെ ഒരുവന്റെ കൂടെ അവൾ ഇറങ്ങിപ്പോയാൽ ആദ്യമൊക്കെ കുറച്ച് ചുണ്ടി കാണിക്കും, പിന്നെ അവളെയും ഭർത്താവിനെയും കുഞ്ഞിനെയും കൂടെ കൂട്ടി സൽക്കരിക്കും. ഇതാണ് വിശ്വാസമൊന്നും ഇവിടെ പ്രശ്നമല്ല. ഇതാണ് ഈ കാലഘട്ടത്തിന്റെ സ്വരം. ഇവിടെയാണ് നമ്മൾ ഓരോരുത്തരും തിന്മയെ തകർത്ത, വ്യാളിയെ തകർത്ത ഗീവർഗീസായി ഉയർത്തെഴുന്നേൽക്കേണ്ടത്.